ഇതുപോലെ ഈ ഗ്ലാസ്സിലെ ചെയ്ത് കഴിഞ്ഞാൽ തിളച്ച് കഴിയുമ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അത് ചെയ്യാൻ പാടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ തേനെല്ലാം അതിനകത്തേക്ക് പോകും.
നമുക്കൊന്ന് പരീക്ഷിക്കാം.
ഇത് സർക്കാരിൻ്റെ പരിപാടിയാണോ?
അതിനുവേണ്ടി
അതെ അതെ, സർക്കാരിൻ്റെ.
എല്ലാ വീടുകൾക്കും കൂടെ കൊടുക്കുന്നുണ്ടോ?
ആ, എല്ലാ കിണറുള്ള വീടുകളിലെല്ലാം.
ആ, ഉണ്ടുണ്ട്. പിന്നെ പരിസരമൊക്കെ ഒന്ന് നോക്കണം.
എല്ലാം കൊടുക്കുന്നുണ്ട്.
പരിസരം നോക്കണം. ഇപ്പം ഡെങ്കിപ്പനിയുടെ ഒരു ഇതാണ്.
ഇതെന്നാ ഉപയോഗിച്ചടാ?
ഇത് കക്കൂസിന് ഉപയോഗിക്കുന്ന മൺപൈപ്പാണ്. പുതിയ പൈപ്പ്, പഴയ ഉപയോഗിച്ചതല്ല, പുതിയ പൈപ്പ്. അതായത് വേസ്റ്റായ സാധനം മേടിച്ചപ്പോൾ പൊട്ടിപ്പോയതാണ്. ഇങ്ങനെ വേസ്റ്റായ സാധനങ്ങൾ ഉപയോഗിച്ച് വേണം നമ്മൾ.
ഇതിനകത്ത് തേനീച്ച സ്വയം വന്ന് കൂടിയതാണോ അല്ലെങ്കിൽ നമ്മൾ പിരിച്ചു വെച്ചു എടുത്തു വെച്ചതല്ലേ?
എടുത്ത് വെച്ചതാ. ആ, എടുത്ത് വെച്ചതാ.
ഇങ്ങനെ വ്യത്യസ്തമായ കൂടുകൾ ഉപയോഗിച്ചേണ്ട കയ്യിലുണ്ട്.
ഉണ്ട്.
എത്ര കൂടുണ്ട് ഉപയോഗിച്ചേണ്ണ?
എനിക്ക് 10-20 കൂടുണ്ട്.
ഒന്നരാടം വർഷം എടുക്കുന്നതാണോ തേൻ കൂട് കിട്ടുന്നത്?
ഒരു വർഷം എടുത്താൽ അര കിലോ, അതിനാണ്ടെടുത്താൽ അര കിലോ കിട്ടും.
കിട്ടും,
2 വർഷം കൂടിയാൽ 1 കിലോ കിട്ടും.
അവർ പെട്ടിക്കാന്ന് കിട്ടും.
ഒരു പെട്ടിക്കകത്ത് നിന്ന്. സമയം തെറ്റിയാൽ തുള്ളി കിട്ടത്തുമില്ല.
ഏത് സമയത്താണ് ഈ ചെറുതേനീച്ച എടുക്കുന്നത്?
ഏപ്രിൽ മെയ് മാസത്തിലെടുക്കണം.
അത് കഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ തേൻ കുറയും.
തേൻ കുറയും.
ഈ തേനീച്ച തന്നെ തേൻ കുടിക്കും അല്ലേ?
തേനീച്ച കുടിക്കും.
അപ്പം നമ്മൾ ഒരു വർഷം എടുത്തില്ലെന്ന് കൂട്ടിക്കോ, അടുത്ത വർഷം എടുക്കുമ്പോഴത്തേനും ഈ തേൻ പിന്നെ അവർ തന്നെ കുടിച്ചു തീർക്കേ
അത് ഉണ്ടാകും. നമ്മൾ ഈ വർഷം കുടിച്ച തേനും അടുത്ത വർഷം ഉണ്ടാകും, ഉണ്ടാക്കും അവർ.
ഉണ്ടാക്കുമായിരിക്കും അല്ലേ?
കാരണം ഇതിൻ്റെ അടയിരിക്കുകയാണ്. അവർ അറയുണ്ടാക്കേണ്ട, തേനുണ്ടാക്കിയാൽ മതി.
അപ്പോൾ ഇതിനകത്ത് തേനെല്ലാം താഴോട്ട് ഒഴുകി പോയോ?
ഇല്ല, പകുതി പോലും പോയില്ല.
എഴുതിയിട്ടില്ല. എന്തോരം നേരം എടുക്കും ഇനി ഒഴുകി ഇറങ്ങാൻ?
അത് ഇനി വെയിൽ കൊണ്ട് ഉരുകണം. അത് വെയിൽ കൊണ്ട് ചാടണം.
ആ വെയിൽ കൊണ്ട് ഒരുക്കണം അല്ലേ? ഈ തേനൊന്ന് എടുത്ത് നോക്കാം അല്ലേ?
തേനെടുക്കാം. അല്ല, ഇതിനകത്ത് ലേശമേ കിട്ടിയിട്ടുള്ളൂ.
അത് സാരമില്ല, നമുക്കേ ഈ തിളപ്പിക്കുന്ന രീതികളെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം, ഇതെങ്ങനെയാണ് ചൂടാക്കേണ്ടതെന്നുള്ളത്.
ആ, ഇത് പാത്രത്തിൽ ചൂടാക്കാനില്ലാത്തതിൻ്റെ പേരിൽ ഇത് ഗ്ലാസ്സിലൊഴിച്ച് ചൂടാക്കുകയാണ്. ഇനി ഈ തേൻ്റെ പകുതി ഇത്ര മാത്രമേ വെള്ളത്തിനടിയിൽ പോകാവുള്ളൂ. ഇത്
അത്രയും വെള്ളമേ പാടുള്ളൂ അല്ലേ?
അത്രയും വെള്ളമേ വെക്കാവുള്ളൂ.
ഇത്രയും വെള്ളം വെച്ചിട്ട് ഇനി ചൂടാകും. അത് എന്തോരം ചൂടാക്കണം?
ആ വെള്ളം നല്ലപോലെ തിളയ്ക്കണം.
ഈ വെള്ളം ഇനി തിളയ്ക്കണം അല്ലേ?
ഈ വെള്ളം നല്ലപോലെ തിളയ്ക്കണം.
തിളച്ച് കഴിഞ്ഞാൽ എന്തോരം നേരം ഇത് വെച്ചോണ്ടിരിക്കണം? ഇങ്ങനെ എടുക്കാം.
തിളച്ചാൽ അന്നേരം എടുക്കാം. വെള്ളം തിളച്ചാൽ മതി.
അന്നേരം ഇതിനകത്തെ വെള്ളം, തേനിലെ വെള്ളം മുഴുവൻ വറ്റിയിരിക്കും.
വെള്ളം മുഴുവൻ പറ്റിയിരിക്കും. ഒരു എത്ര വർഷം ഇരുന്നാലും പുളിപ്പും വരത്തില്ല, കൽക്കണ്ടും ആകുകയില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ അതുപോലെ സൂക്ഷിക്കാം.
അതുപോലെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. അതൊരു നല്ല അറിവാണല്ലോ.
ആ വൻതേനാണെങ്കിൽ വൻതേൻ എടുക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. വൻതേൻ അത് അതിൻ്റെ അട അടയ്ക്കുന്നതിന് മുമ്പ് എടുക്കണം. അടയ്ക്കുന്നതിന് മുമ്പ് എടുത്താൽ വെള്ളമയം കൂടും. അന്നേരം 2-3 പ്രാവശ്യം തിളപ്പിക്കണം. പിന്നെ അടയ്ക്കുന്നതിന് മുമ്പ് എടുത്താൽ നമുക്കിത് വളരെ ലാഭമാണ്. 4 ദിവസം കൊണ്ട് 2 കിലോ തേൻ കിട്ടും അടയ്ക്കുന്ന.
അടയ്ക്കുന്നതിന് മുമ്പ് എടുത്താൽ വെള്ളത്തിൻ്റെ അംശം കൂടുതൽ.
കാരണം ഇവർ അടയ്ക്കുന്നില്ലല്ലോ, ആ സമയം കൂടെ ഇവർക്ക് തേൻ ശേഖരിക്കാൻ പറ്റും.
ഗ്ലാസ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടോ ചേച്ചടാ?
സാധ്യത വളരെ കുറവാണ്. വെള്ളത്തിലാണല്ലോ ഇരിക്കുന്നത്,
സ്റ്റീൽ ഗ്ലാസ്സിലല്ലേ, പാത്രത്തിലല്ലേ ചെയ്യണ്ടേ?
സ്റ്റീൽ പാത്രത്തിൽ.
ഇതുപോലെ ഈ ഗ്ലാസ്സിലെ ചെയ്ത് കഴിഞ്ഞാൽ തിളച്ച് കഴിയുമ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അത് ചെയ്യാൻ പാടില്ല.
പൊട്ടിക്കഴിഞ്ഞാൽ തേനെല്ലാം അതിനകത്തേക്ക് പോകും.
നമുക്കൊന്ന് പരീക്ഷിക്കാം. ഒരു കൃത്യമായിട്ടാണ് ചൂടായി വരുന്നത്, അല്ലാതെ മൊത്തം ചൂടായി പെട്ടെന്ന് ചൂടാകുന്നില്ല.
ഒന്നിച്ച് ചൂടാവുമല്ല,
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇരിക്കട്ടെ, പോയാൽ ഇത്രയല്ലേ ഉള്ളൂ,
കിണറ്റ് വെള്ളത്തോട്ട് കൊണ്ടുപോയി
നമുക്ക് അത് പഠിക്കുകയും ചെയ്യാമല്ലോ.
എന്നാലും തേൻ നഷ്ടം വരികയല്ലേ?
അല്ല, ഇത്രയല്ലേ ഉള്ളൂ. കെടുത്താറായി, കെടുത്താറായി, തിളച്ചു.
കെടുത്താറായി, തിളച്ചു അല്ലേ? വിറയ്ക്കുന്നുണ്ട്.
ആ,
എന്നാ ഓഫ് ചെയ്തോ.
എൻ്റെ ഏട്ടൻ തേനീച്ച വളർത്തൽ കേന്ദ്രത്തിൽ പോയി 7 ദിവസത്തെ ക്ലാസ് കൂടി സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചു. അതിനുശേഷം എന്നെ നിർബന്ധിച്ചു വിട്ടു. ഞാൻ പോയിട്ട് ഒരു ദിവസത്തെ ക്ലാസ് കൂടിയിട്ട് അവരെ സോപ്പിട്ട് സർട്ടിഫിക്കറ്റ് മേടിച്ചു. സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് ഞാൻ തേനീച്ച വളർത്താൻ തുടങ്ങി. സബ്സിഡി മെഷീന്, സ്മോക്കറ്, കത്തി, നെറ്റ് എല്ലാം കിട്ടി, വലയൊക്കെ കിട്ടി. ആദ്യം കഴിഞ്ഞ് വെച്ചിട്ട് ചേട്ടൻ പിന്നെ പഠിപ്പിച്ചു വിട്ടു, ഇത് അട അടിപ്പടിയിൽ തലയും കുത്തി വെക്കണം, അല്ല മുകളിൽ തലയും കുത്തി കെട്ടി വെക്കണം. ഞാൻ ചോദിച്ചു, അത് എന്താ അതിൻ്റെ ഉദ്ദേശം? അപ്പോൾ ഇത് ഒരു ചെരുവ് വരും, അതിനകത്ത് ഈച്ചയ്ക്ക് മുട്ടയെടുത്തില്ല എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ വേണ്ട അടിപ്പടിയാൽ നേരെയാണ് വെക്കേണ്ടത്. ഈ സമയം വരെ ചേട്ടൻ ഒരു പെട്ടി ഈച്ച പോലും ചേട്ടൻ വളർത്തിയിട്ടില്ല, പറ്റിയിട്ടില്ല. കാരണം നമ്മൾ അനുഭവത്തിൽ നിന്നാണ് പഠിക്കേണ്ടത്. ഇപ്പോൾ ക്ലാസ് എടുത്ത് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ മുഴുവൻ പഠിച്ച അനുഭവത്തിൽ നിന്ന്.
അനുഭവത്തിൽ നിന്ന് അത് അപ്പം നമ്മളും ഇതൊരു അനുഭവമാണ്.
അനുഭവം
എന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ ഗ്ലാസ് ഇറക്കി വെച്ചു.
പിന്നെ ഇപ്പം ഗ്ലാസ് പൊട്ടിയില്ല, ഗ്ലാസ് പൊട്ടിയില്ല, പൊട്ടിയില്ല.
ഞാനോർത്ത് ഇത് പൊട്ടി പോകാതിരിക്കുന്നതാണ്. പക്ഷേ പൊട്ടിയില്ല, പൊട്ടിയില്ല.
കാരണം ഒരേ രീതിക്കാണ് ചൂടായി വരുന്നത്.
വരുന്നത്
പെട്ടെന്ന് ഒരു സൈഡ് മാത്രം ചൂടാകില്ല, വെള്ളത്തിലിരുന്ന ഒരേ രീതിക്ക് ചൂടാകും, പൊട്ടിയല്ല.
ചൂടാകുന്നതുകൊണ്ട് ഗ്ലാസ് പൊട്ടിയില്ല. അല്ലെങ്കിൽ തിളച്ച പാത്രത്തിലേക്ക്
തിളച്ച വെള്ളത്തിലേക്ക് വെച്ചാൽ പൊട്ടും, പൊട്ടും.
ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടും.
ഇത് വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ
അപ്പോൾ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്തൊക്കെയാണ് ഇത് ബേബിച്ചേട്ടൻ ഇവിടെ കാണിച്ചേക്കുന്നത്? ഈ വെള്ളത്തിൽ ചില്ല് ഗ്ലാസ്സിനകത്താണ് തേനീച്ച തേൻ വെച്ചിരിക്കുന്നത്. അപ്പം എന്തൊക്കെയായാലും ഇത് പൊട്ടിയിട്ടില്ല. ഇതെന്തോരം നേരം വേണം ഇതിൻ്റെ ഇനി നമുക്ക് എടുക്കാനത്? ഇതെന്ന് ആ നന്നായിട്ട് തണുത്തതിന് ശേഷം എടുക്കത്തുള്ളൂ അല്ലേ?
ഇത് നല്ലപോലെ തണുക്കണം. അല്ല, ഈ വെള്ളത്തിൽ നിന്ന് ഇപ്പോൾ എടുക്കാം.
വെള്ളത്തിൽ നിന്ന് എടുക്കാം. ആ ഹാ ആ വേണ്ട,
വെള്ളത്തിൽ ഇപ്പോൾ ചൂടായിട്ടാണ് ഞാൻ എടുക്കാതിരിക്കുന്നത്. വെള്ളത്തിൽ നിന്ന് ഇപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം, എടുക്കാം.
വെള്ളത്തിൽ നിന്ന് എടുത്ത് വെക്കാം. വെള്ളത്തിൽ നിന്ന് എടുക്കാം. ആ അതിനി പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് കുപ്പി എടുത്ത് വെക്കാം അല്ലേ?
തണുത്തതിന് ശേഷം കുപ്പിയിലെടുത്ത് വെക്കാം. ഇതിനി കുപ്പിയിലൊഴിച്ച് എത്ര വർഷം ഇരുന്നാലും ഇത് പുളിച്ചും പോകത്തില്ല, കൽക്കണ്ടവും ആകത്തില്ല.
അതെ അല്ലേ?
ആ,
ഇനി നമുക്കിത് കുപ്പിക്കകത്തേക്ക് ഒഴിച്ച് സൂക്ഷിക്കാം.
അതുപോലെ തന്നെ ഇത് മുറിവിന്, പൊള്ളലിന്, മുറിവിനല്ല പൊള്ളലിന്.
ആ ഇത് ഉപയോഗിച്ചിട്ട് ഈ രണ്ടുപേര് വന്നിട്ടുണ്ട്, എന്നാന്ന് ചോദിച്ചേ?
നിങ്ങളെന്താ പറഞ്ഞേ?
ബ്ലീച്ചിങ് പൗഡർ കിണറ്റിലെ ബ്ലീച്ച് ചെയ്യാനായിട്ടായിട്ട്,
ആ, അതിൻ്റെ ഉദ്ദേശം?
കിണർ ക്ലോറിനേഷൻ, നമുക്കിപ്പോൾ മഞ്ഞപ്പിത്തവും
അത് ക്ലോറിനേഷൻ നടത്താനായിട്ട്.
ആ ആ ആ
വയറിളക്കവും ഒക്കെ രോഗങ്ങളാണ്. അപ്പം നമ്മൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ കിണർ ക്ലോറിനേഷൻ ചെയ്യണം.
ആ ആ അപ്പോൾ കിണറ്റിലുള്ള അണുക്കൾ
അതിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. കിണർ ഇതാകാൻ വേണ്ടിയിട്ട്.
ഇത് സർക്കാരിൻ്റെ പരിപാടിയാണോ?
അതിന് വേണ്ടി.
അതെ അതെ, സർക്കാരിൻ്റെ.
ആ എല്ലാ വീടുകൾക്കൂടെ കൊടുക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അല്ല, കിണറുള്ള വീടുകളിലെല്ലാം
പിന്നെ പരിസരമൊക്കെ ഒന്ന് നോക്കണം.
എല്ലാം കൊടുക്കുന്നുണ്ട്.
പരിസരം നോക്കണം. ഇപ്പം ഡെങ്കിപ്പനിയുടെ ഒരു ഇതാണല്ലോ, കൊതുക് മുട്ടയിടാനും.
ഡെങ്കിപ്പനി നന്നായിട്ടുണ്ടല്ലേ?
ആ
ആ അതുകൊണ്ട് അതിനുള്ള പ്രതിരോധ പരിപാടികളാണ്.
ആ അത് നമ്മൾ ആൾക്കാരോട് ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടാണ്.
കടനാട് പഞ്ചായത്തിൻ്റെ അല്ലേ?
കടനാട് പഞ്ചായത്തിലെ ഇപ്പം ഇത് 11-ാം വാർഡ്.
11-ാം വാർഡ്, അതായത് പിന്നെ ഹെൽത്ത് സെന്ററിൻ്റെ ആഭിമുഖ്യത്തിൽ അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ ആശാപ്രവർത്തകരാണോ?
അതെ.
അതെ അതെ അതെ.
ആ, പേരെങ്ങനെയായിരുന്നു?
ഞാൻ ലിജി അഗസ്റ്റിൻ, 11-ാം വാർഡിലെ.
ഈ വാർഡിലെ 11-ാം വാർഡിലെ
ഞാൻ 14-ല് ലേഖാനു.
ലേഹാനു. അപ്പം 14-ാം വാർഡിലെ ഇവിടെ ചുമതലയുണ്ടോ?
അല്ല, ഞങ്ങള് ഒരു
മെയിൻ സെന്ററിന്റെ ആൾക്കാരല്ലേ?
മെയിൻ സെന്ററിൻ്റെ ആൾക്കാരാ. Okay okay. അപ്പോൾ എന്താ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്?
ഇപ്പം ബ്ലീച്ചിങ് പൗഡർ ഞങ്ങൾ കിണർ ക്ലോറിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്
ബ്ലീച്ചിങ് പൗഡർ ഇതിപ്പം
ആ, ചെയ്ത് കൊടുക്കും, റെഡിയാക്കി കൊടുക്കും അല്ലേ?
റെഡിയാക്കി കൊടുക്കാൻ.
ആ, ഒന്നൊന്ന് കാണിക്കാമോ ഒന്ന്?
ബക്കറ്റും വെള്ളവും കൂടെ തരാമോ?
ബക്കറ്റും വെള്ളം.
തരാം.
എന്തോരം വെള്ളത്തിലാണ് ഇത് നമ്മളിത് ചെയ്യണ്ടേ?
അത് കിണറിന്റെ ഇതനുസരിച്ചാണ്.
വെള്ളത്തിന് 1000 ലിറ്ററിന് എത്ര ലിറ്റർ?
1000 ലിറ്ററിന് 5 ഗ്രാം വെച്ച്.
5 ഗ്രാം പൊടി എത്ര ലിറ്റർ വെള്ളത്തിലാണ് ചേർക്കണേ?
അത് ആ കിണറിന്റെ വ്യാസം അര ബക്കറ്റ് വെള്ളത്തിൽ.
അല്ല, അങ്ങനല്ല, നമ്മളിവിടെ കൂട്ടുമ്പോൾ എത്ര? അര ബക്കറ്റ് വെള്ളത്തിൽ.
ആദ്യം ഒന്ന് പേസ്റ്റ് ആക്കണം.
ആ, അത് കാണിക്കാമോ?
പേസ്റ്റ് ആക്കിയതിന് ശേഷം അര ബക്കറ്റ്.
ഇത് രണ്ടും വലിയ ഗുണമാണ്.
അതിനകത്ത് ഒഴിച്ചു.
ഇത്രയും വെള്ളം മതിയോ?
ആ, മതി മതി.
മതി.
ഇനി തെളിഞ്ഞ് തെളിഞ്ഞ് വരണേ അത്.
ആ, ഇത് ഇനി തെളിഞ്ഞിട്ടേ നമ്മൾ കിണറ്റിൽ തെളി ഒഴിച്ചാൽ മതി.
ആ, തെളി ഒഴിച്ചാൽ മതി.
ബാക്കിയുള്ള അടി ഊറി കിടന്നോളൂ അല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ ഒരു 1000 ലിറ്റർ വെള്ളത്തിന് എത്ര? 1 ലിറ്റർ എത്ര ഒഴിക്കാം? എന്താ ഒഴിക്കാം? എന്തോരം ഒഴിക്കാം? 1000 ലിറ്റർ
ആ, 1000 ലിറ്ററിനാണ് ഇതിപ്പോൾ 5 ഗ്രാം. അപ്പോൾ നമ്മൾ ആ കിണറിൻ്റെ വ്യാസമൊക്കെ എടുത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
ചെയ്യാൻ.
ഏകദേശം നമ്മൾ ഇതനുസരിച്ച് ചെയ്യുന്നുള്ളൂ.
ഓ, ഇതെല്ലാ ആളുകളും ഇത് ചെയ്യണമെന്നാണ് പറയുന്നല്ലേ?
ആ, കിണറുള്ള വീടുകളിലെല്ലാം ചെയ്യും.
എല്ലാവരും ചെയ്യണം. പിന്നെ വേറെ എന്തൊക്കെ പരിപാടികളാണ് ഇപ്പം മഴക്കാല ശുചീകരണമായിട്ട് ബന്ധപ്പെട്ട് PHS ചെയ്യുന്നത്?
ഇപ്പം ജലദോഷ പനി അങ്ങനെ പിന്നെ കൊച്ചു പിള്ളേരുള്ള വീടുകളിൽ നമ്മൾ ORS ഒക്കെ കൊടുക്കുന്നുണ്ട്. ഛർദി, വയറിളക്കം.
ആ, എല്ലാ വീടുകളും നിങ്ങൾ സന്ദർശിക്കും അല്ലേ?
ആ, എല്ലാ വീടുകളും.
അതുപോലെ കൊതുകുകളൊക്കെ ഉണ്ടെങ്കിൽ നശിപ്പിച്ചോ
നമ്മൾ അവരോട് പറയും, അവരെ കൊണ്ട് തന്നെ അത് നശിപ്പിക്കും. അവരോട് പറയും ഇന്ന പോലെ ഇങ്ങനെ വെള്ളം വെച്ചാൽ കൂത്താടി ഉണ്ടാവും, നശിപ്പിക്കണമെന്നൊക്കെ ഞങ്ങൾ പറയും.
ചെയ്യണമെന്ന്. അപ്പോൾ അതിനെ നശിപ്പിക്കാതിരിക്കുന്നവരെ റിപ്പോർട്ട് ചെയ്യുമോ? പഞ്ചായത്ത് റിപ്പോർട്ട്
റിപ്പോർട്ട് പഞ്ചായത്തിൽ പറയും,
ആ, പറയുന്നുണ്ട്.
പറയും.
JHI report ചെയ്യും. പിന്നെ അവർ വന്ന് നോക്കും.
ആ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.